വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിമാർക്ക് പല രീതിയിൽ ഭീഷണി വരാറുണ്ട്. എടുത്തു പറയേണ്ടത് വധഭീഷണിയെ കുറിച്ച് തന്നെയാണ്. ഈ വധഭീഷണി വരാനുള്ള കാരണങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ അയാളുടെ ഭരണം ഒരു വിഭാഗത്തിനെതിരെയുള്ള ഭരണമായിരിക്കാം, അതല്ല എങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ അടിച്ചമർത്താനുള്ള ഭരണമായിരിക്കാം, അതല്ല എങ്കിൽ ഒരു സംഘടനയെയോ അല്ലെങ്കിൽ ഒരു വംശത്തെയോ ഉന്മൂലനം ചെയ്യാനുള്ള നീക്കമായിരിക്കാം. ഇങ്ങനെ പല രീതിയിലാണ് ഒരു പ്രധാനമന്ത്രിക്ക് വധഭീഷണി വരാറുള്ളത്. narendramodiക്ക് ഒരുപാട് വധഭീഷണികൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ഒരു ആർ എസ് എസ്സുകാരനാണ്. ആർ എസ് എസ്സുകാരനായതിനു ശേഷം അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറുന്നു. അദ്ദേഹത്തിന്റെ വഴികളിലൂടെ അദ്ദേഹം ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടി എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരെ വധഭീഷണി അടക്കം വരാനുള്ള കാരണങ്ങളിൽ പ്രധാനപ്പെട്ട കാരണമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. പക്ഷേ ഈ വിഷയത്തിലാവട്ടെ ബി ജെ പിക്ക് അതിൻ്റെതായിട്ടുള്ള ന്യായീകരണവുമുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വധഭീഷണി വന്നിട്ടുള്ളത് ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരനായ യുവാവിൽ നിന്നാണ്. അതായത് ഇരുപത്തിരണ്ട് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരനിൽ നിന്നാണ് എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അതായത് സൽമാൻ എന്ന ഡൽഹിയിലെ ഒരു ചെറുപ്പക്കാരനാണ് പ്രധാനമന്ത്രി narendramodiയെ താൻ വധിക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. ഇതിന്റെ കാരണം എന്താണ് എന്ന് അന്വേഷിക്കാൻ അവിടെയുള്ള പോലീസുകാർ മുന്നോട്ട് വന്നു. അതിന്റെ ഭാഗമായിട്ട് ഈ ഫോൺ കോൾ എവിടെ നിന്നാണ് വന്നത് അത് കേന്ദ്രീകരിച്ച് ഒരു വളരെ വ്യക്തമായ അന്വേഷണം നടത്തുകയും തുടർന്ന് അത് ഇന്ന ടെലിഫോൺ പരിസരത്ത് നിന്നാണ് വന്നതെന്നും അവിടെ വന്ന ആളുകളുടെ ലിസ്റ്റ് എടുത്ത് ഡൽഹി പോലീസ് ആളെ പിടികൂടുകയും ചെയ്തു. അത് ഇരുപത്തിരണ്ട് വയസ്സുകാരനായ കജൂരിക്ക എന്ന ഡൽഹിയിലെ ഒരു പ്രദേശത്തെ ഒരു മുസ്ലിം യുവാവാണ്. എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തത്? narendramodiക്കെതിരെ വധഭീഷണി മുഴക്കിയതിന്റെ കാരണം എന്താണ് എന്ന് ഡൽഹിയിലെ പോലീസുകാർ അയാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, എനിക്ക് ജയിലിൽ കിടക്കണം എന്നാണ്. അതായത് എനിക്ക് വീണ്ടും ജയിലിലേക്ക് തന്നെ തിരിച്ചു പോകണം എന്നുള്ളതാണ് ആ സൽമാൻ എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരൻ അതിന് മറുപടി നൽകിയത്. ആ മറുപടി കേട്ട് പോലീസുകാർ മാത്രമല്ല, ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും അത് കണ്ട ജനങ്ങളടക്കം ഞെട്ടിപ്പോയി. എന്തിനാണ് ഒരാൾ ജയിലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയെ തന്നെ ഭീഷണിപ്പെടുത്തുന്നത് എന്നത് പല ആളുകളും ചോദിച്ചു. അതിന് പല ആളുകളും പല രീതിയിൽ മറുപടി നൽകി. ഒന്നെങ്കിൽ അയാൾക്ക് ജയിലിലാണ് സുരക്ഷിതത്വം എന്നുള്ളത് കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ അയാൾക്ക് വിശപ്പുണ്ടാകാം എന്നുള്ളത് കൊണ്ടായിരിക്കാം, അതല്ല എങ്കിൽ അയാളൊരു മണ്ടനായിരിക്കാം, അല്ലെങ്കിൽ മാനസിക സ്ഥിരതയില്ലാത്ത ഒരാളായിരിക്കാം, അതല്ലെങ്കിൽ അയാളൊരു വലിയൊരു കുറ്റവാളിയായിരിക്കാം. പക്ഷേ രാജ്യത്തെ പ്രധാനമന്ത്രി narendramodiയെ തന്നെ ഭീഷണിപ്പെടുത്തിയത് എന്തിനാണ് എന്നുള്ളത് ഇതുവരെയായിട്ടും ആർക്കും പിടികിട്ടിയിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികൾ കൃത്യമായിട്ടുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ സൽമാനെതിരെ നേരത്തെയും ഒരുപാട് കുറ്റങ്ങളുള്ളതായിട്ട് ഡൽഹി പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നു. News desk Public Kerala.